നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. സ്വർണ്ണവില, ഇന്റർനാഷണൽ ലെവലിലുള്ള സ്വർണ്ണവില 22 ക്യാരറ്റിന് അത്യധികം ഗുരുതരമായിട്ട് കുതിച്ച് ഉയരുകയാണ്. അതായത് ഇപ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ 22 ക്യാരറ്റ് സ്വർണത്തിന് വ്യാപാരം നടക്കുന്നത് 4326 ഡോളറിനും 4379 ഡോളറിനും ഇടയിലാണ് വ്യാപാരം നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം ഇതാണ്. ഔൺസിന്, ഒരു ഔൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 28.35 ഗ്രാമാണ്. ഒരു ഔൺസിന് 22 ക്യാരറ്റ് സ്വർണത്തിന് ഇന്റർനാഷണൽ ലെവലിൽ വ്യാപാരം നടക്കുന്നത് ഒരു ഔൺസിന് 4365 ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം. അപ്പോൾ കേരളത്തിലെ വില ഗ്രാമിന് ഇന്ന് 12,000 രൂപ കടക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇന്നലത്തെ വില 11,865 ആയിരുന്നു. അപ്പോൾ പവന് ഏകദേശം 22 ക്യാരറ്റ് സ്വർണത്തിന് കേരളത്തിൽ ഏകദേശം 97,000 രൂപ കടക്കുമെന്നും ഉറപ്പായി. ഇതിൻ്റെ കാരണം പൊതുവെ സാമ്പത്തിക വിദഗ്ധരെല്ലാവരും പറയുന്നത് ഡോളറിൻ്റെ വില ഇടിയുന്നു, അത് ഇടിയുന്നു, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാണ്. പക്ഷെ ഞങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട കാരണം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിന് ബാധകമാണ്. പക്ഷേ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന, ഞങ്ങൾ വിലയിരുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ലോക സമ്പദ് വ്യവസ്ഥ തിരിച്ചു കയറാനാവാത്ത വിധം സമ്പൂർണ്ണമായി 100% തകർന്നു എന്നുള്ളതാണ്. അതായത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, പണം അടിസ്ഥാനമാക്കിയിട്ടുള്ള വ്യവസ്ഥ സമ്പൂർണ്ണമായും 100% തകർന്നു. അപ്പോൾ സുരക്ഷിത നിക്ഷേപം എന്നുള്ള നിലയിൽ രാജ്യങ്ങളും ബാങ്കുകളും ഇൻവെസ്റ്റേഴ്സും നിക്ഷേപകരുമൊക്കെ ഈ സ്വർണം വാങ്ങി കൂട്ടുകയാണ്. അതുകൊണ്ടാണ് വില കയറുന്നത്. അല്ലാതെ ഇവിടെ കേരളത്തിൽ വിൽപ്പന കൂടിയത് കൊണ്ടല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ സ്വർണ്ണ വ്യാപാര മേഖലയിൽ സമ്പൂർണ്ണമായിട്ടും കച്ചവടമെല്ലാം കുറവാണ്. കേരളത്തിലെ ആൾക്കാർ വാങ്ങിക്കൂട്ടുന്നത് കൊണ്ടല്ല ഈ വില കൂടുന്നത്. മറിച്ച് ഇൻ്റർനാഷണൽ ലെവലിൽ വിവിധ ബാങ്കുകളും എല്ലാ രാജ്യങ്ങളും, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഇൻവെസ്റ്റേഴ്സും നിക്ഷേപകരും ടൺ കണക്കിന് സ്വർണം വാങ്ങിക്കൂട്ടുന്നതുകൊണ്ടാണ് ഈ വില ഉയരുന്നത്. അതിൻ്റെ കാരണം, ഞങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട കാരണം, ഈ പണം അടിസ്ഥാനമാക്കിയിട്ടുള്ള വ്യവസ്ഥ. അതായത് 5000 കൊല്ലമായി ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം തുടങ്ങിയിട്ട് ഈ 5000 കൊല്ലത്തിനിടയ്ക്ക് ഇത് സമ്പൂർണ്ണമായും അശാസ്ത്രീയമാണെന്ന് ഓരോ സെക്കൻഡിലും കൂടുതൽ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഈ സിസ്റ്റം സമ്പൂർണ്ണമായും 100% തകർന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സുരക്ഷിത നിക്ഷേപം എന്നുള്ള നിലയിൽ സ്വർണത്തിന് വില കയറുന്നത്. തീർച്ചയായിട്ടും ഇനി ഒരു തിരിച്ചു കയറാനാവാത്ത വിധം സമ്പൂർണ്ണമായും ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം തകർന്നു. അതാണ് സുരക്ഷിത നിക്ഷേപം എന്നുള്ള നിലയിൽ രാജ്യങ്ങളും ബാങ്കുകളും നിക്ഷേപകരും സ്വർണം വാങ്ങിക്കൂട്ടുന്നത്. അതുകൊണ്ടാണ് ഈ വില കൂടുന്നത്. ഇനി ഇതിന് ഒരു തിരിച്ചു പോക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് പൊതുവെ സാമ്പത്തിക വിദഗ്ധരൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് പോലല്ല സ്വർണത്തിൻ്റെ വില കൂടുന്നത്. അതായത് ഒരുപക്ഷെ ഇനി ഒരു കാലത്തും ഇനി ഈ സ്വർണത്തിന് വില കുറയുന്ന ഒരു സിസ്റ്റം സ്ഥിതിവിശേഷം ഉണ്ടാവില്ലെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏതാണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിൽ സ്വർണത്തിൻ്റെ വില പവന് 1.25 ലക്ഷം രൂപ കടക്കുമെന്നാണ് ഞങ്ങൾ ഇന്നലെ രാത്രി 8 മണിക്ക് ഇട്ട വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ അത് ഇന്ന് വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിഫറൻസ്. അതായത് ഇന്നലെ രാത്രി 8 മണി, ഇപ്പോൾ സമയം രാവിലെ 6 മണിയാണ്. ഏകദേശം 10 മണിക്കൂറിനുള്ളിൽ തന്നെ ഡോളറിൻ്റെ വില, I mean സ്വർണത്തിൻ്റെ വില ഇന്നലെ $4255 ആയിരുന്നു ഔൺസിന്. ഇന്നലെ രാത്രിയിൽ 8 മണിക്ക്, ഇപ്പോൾ 6 മണി, ഏകദേശം 10 മണിക്കൂറിനുള്ളിൽ $124 വർദ്ധിച്ചിരിക്കുകയാണ് ഔൺസിന്.
അപ്പോൾ അത് ഏകദേശം 0.03% ഉള്ളൂ. എങ്കിലും 10 മണിക്കൂറിനുള്ളിൽ ഈ ഡ്രാസ്റ്റിക് ഡിഫറൻസ് വരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഭീകരമായ രീതിയിൽ, ഭയാനകമായ രീതിയിൽ ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായും തകർന്നു. അതിൽ നിന്ന് താൽക്കാലികമായ ഒരു രക്ഷ മാത്രമേ ഈ സ്വർണം വാങ്ങിക്കൂട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇനി വരുന്നതൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള ട്വിസ്റ്റുകൾ തന്നെയായിരിക്കും. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് ഇന്നലെ ഞാൻ ഏകദേശം രാത്രി 7 മണിക്ക് വേറൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് 45 രാജ്യങ്ങളിൽ, ആകെ 193 രാജ്യങ്ങളേ ഉള്ളൂ, അതിൽ 45 രാജ്യങ്ങളിൽ പ്രക്ഷോഭങ്ങൾ, കലാപങ്ങൾ നടക്കുന്നതായിട്ടുള്ള ഒരു റിപ്പോർട്ട്, ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പക്ഷേ അതിനകത്ത് ഒരു കാര്യമുണ്ട്. ഞങ്ങളിന്നലെ ലോകത്തിലെ പ്രശസ്തമായിട്ടുള്ള രാജ്യങ്ങളുടെ മാത്രം കാര്യങ്ങളാണ്, ഏകദേശം 45 രാജ്യങ്ങളുടെ കാര്യം മാത്രമാണ് ഞങ്ങളിന്നലെ ഗൂഗിളിലും യൂട്യൂബിലും ഒക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചത്. അപ്പോൾ അതിനകത്ത് ഈ സെർച്ച് ചെയ്ത ഞങ്ങൾ സെർച്ച് ചെയ്ത എല്ലാ രാജ്യങ്ങളുടെയും സ്ഥിതിവിശേഷം അമേരിക്ക തൊട്ട് ശ്രീലങ്ക വരെയുള്ള എല്ലാ രാജ്യങ്ങളിലും കലാപങ്ങളും അരാജകത്വവും ഒക്കെ ഇങ്ങനെ കൂടി വരികയാണ്. അങ്ങനെയുള്ളൊരു വീഡിയോ ഇന്നലെ രാത്രി 7 മണിക്ക് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ മലയാളികളൊന്നും അറിയുന്നില്ല. കാര്യം ഈ മലയാള പത്രങ്ങളിലോ TV ചാനലുകളിലോ ഒന്നും അതൊന്നും വരുന്നില്ല. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ, അതും കാണാൻ ശ്രമിക്കുക. അപ്പോൾ സംഭവം ഇതാണ്, ഇതൊക്കെ മലയാളികൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിലും ലോകത്തിലെ സംഭവവികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആൾക്കാർ വേറെയുമുണ്ട്. കേരളത്തിലാരും അങ്ങനെ സൂക്ഷ്മമായിട്ടൊന്നും ഇത് വിലയിരുത്തുന്നില്ല. കാരണം ഈ പറഞ്ഞ യാതൊരു സാമൂഹ്യ ബോധവും ഇല്ലാത്ത ഒരു സമൂഹമാണ് കേരളം എന്ന് മലയാളികളെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ അതായത് ഏറ്റവും ബേസിക്കായിട്ട് അടിസ്ഥാനപരമായിട്ട് ഓരോ ഉത്തരവാദിത്വമുള്ള പൗരനും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യവും, ഒരു ചെറിയ കാര്യം പോലും മലയാളി എന്ന് പറയുന്ന വിഭാഗത്തിന് ഇല്ല എന്നുള്ളതാണ് സത്യം.
അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പത്രമാധ്യമങ്ങളൊന്നും തന്നെ ഇതുപോലുള്ള വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മലയാളികൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പക്ഷേ ലോകത്തിലെ ഈ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായിട്ടും തകരുന്നതിൻ്റെ ഓരോ പടികളിലും ശ്രദ്ധയൂന്നി, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പാനിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ലോകത്തെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുന്ന ശരിക്കും സാമൂഹ്യ ബോധമുള്ളവർക്ക് ഉള്ള അവസ്ഥ. എൻ്റെ ഉൾപ്പെടെ, അതായത് വളരെ ഭയജനകമായ ഒരവസ്ഥയിലൂടെയാണ് മനുഷ്യവംശം കടന്നു പോകുന്നത്. അത് ഒരുപക്ഷെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സമ്പൂർണമായ രീതിയിൽ ലോകം ഒക്കെ എല്ലാ തരത്തിലും സമ്പൂർണമായും തകരാൻ പോകുന്നതിൻ്റെ ഒരു ലക്ഷണമൊക്കെ ആയിട്ടാണ് ഈ സ്വർണ്ണവില കൂടുന്നത് കൊണ്ട് ലോകം തകരുമെന്നല്ല ഞാൻ പറഞ്ഞത്, മറിച്ച് ലോകം സമ്പൂർണ്ണമായും തകർന്നു എന്നതിൻ്റെ കാരണം കൊണ്ടാണ് ഈ സ്വർണ്ണവില കൂടുന്നത്. മനസ്സിലായില്ലേ? അതായത് ഇപ്പോൾ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഒരു ചെറിയ തൊലിപ്പുറത്ത് കാണുന്ന ഒരു ചെറിയ നിറമാറ്റം ഉള്ളിലുള്ള വളരെ ഗുരുതരമായ ഒരു രോഗത്തിൻ്റെ ലക്ഷണമായിട്ട് ഡോക്ടർമാർ കാണാറുണ്ട്. അതുപോലെ ആണ് ഈ സ്വർണത്തിൻ്റെ വില കൂടുന്നത്. അപ്പോൾ മലയാളികൾ വിചാരിക്കുന്നത്, പൊതുവെ ആൾക്കാർ വിചാരിക്കുന്നത് ഈ തൊലിപ്പുറത്തെ ചികിത്സ കൊണ്ട് ഇത് ശരിയാക്കാമെന്ന, ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. കേരളത്തിൽ ഇന്ന് ഇപ്പോൾ ഈ ഇന്നത്തെ രീതിയിലെങ്കിലും ഇപ്പോഴത്തെ രീതിയിലെങ്കിലും കാര്യങ്ങൾ നടന്നു പോകുന്നത് പിണറായി വിജയൻ ഗവൺമെൻറ് കടമെടുത്ത് ശമ്പളം കൊടുക്കുന്നുണ്ടാണ്. പക്ഷെ അത് പിണറായി വിജയൻ ഗവൺമെൻറ്റിന് ഏത് നിമിഷവും കടം കിട്ടാത്ത ഒരവസ്ഥ വരാൻ പോവുക തന്നെയാണ്. അതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ സ്വർണ്ണ വില ഇങ്ങനെ അനിയന്ത്രിതമായിട്ട് കൂടുന്നത്. അത് ഇനിയുള്ള ദിവസങ്ങളിലല്ല, ഇനിയുള്ള മണിക്കൂറുകളിൽ, അതായത് ഒരുപക്ഷെ ലോക സമ്പദ് വ്യവസ്ഥയുടെ സമ്പൂർണമായുള്ള തകർച്ച ഏത് സെക്കൻഡിലും സംഭവിക്കാം. അത് പക്ഷേ മലയാളികൾ അറിയുന്നില്ല, മലയാളികൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അവർ തൊലിപ്പുറത്തെ ഈ ചെറിയ നിറം മാറ്റം മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. ലോക സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായിട്ട് തകർന്നു. അതായത് കറൻസി ബേസ്ഡ് സിസ്റ്റം എന്ന സിസ്റ്റത്തിൻ്റെ അവസാന മണിക്കൂറുകളിലാണ് നമ്മൾ നിൽക്കുന്നത്.
അത് ഏത് സെക്കൻഡിലും ഒരു സമ്പൂർണ്ണമായിട്ടുള്ള കൊളാപ്സ് ലോകത്തുണ്ടാവും. ഞങ്ങൾ ഇന്നലെ 45 രാജ്യങ്ങളുടെ മാത്രം കാര്യങ്ങൾ മാത്രമാണ് സെർച്ച് ചെയ്തത്. ഈ 45 രാജ്യങ്ങളിലും കലാപങ്ങളും അരാജകത്വവും അരങ്ങേറുകയാണ്. ബാക്കിയുള്ള രാജ്യങ്ങളുടെ കാര്യം, അതായത് അപ്രശസ്തമായിട്ടുള്ള രാജ്യങ്ങളുടെ കാര്യം ഇന്നലെ ഞങ്ങൾ സെർച്ച് ചെയ്തില്ല. അവിടെയൊക്കെ തന്നെ എല്ലാ തരത്തിലും ലോകം ഈ സമ്പൂർണ്ണമായും കറൻസി ബേസ്ഡ് സിസ്റ്റം എന്ന അശാസ്ത്രീയമായ 100% അശാസ്ത്രീയമായ ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം തകർന്നിരിക്കുന്നു. അതിൻ്റെ ഒരു കാരണം കൊണ്ടാണ് ഈ സ്വർണത്തിൻ്റെ വില കൂടുന്നത്. മലയാളികൾ ഈ എന്താ പറയുക, തൊലിപ്പുറത്തെ ഒരു നിറം മാറ്റം മാത്രമാണ് എന്ന് വിചാരിക്കുന്നത് 100% വിഡ്ഢിത്തരമാണ്, മണ്ടത്തരമാണ്. മലയാളികൾ മുഴുവൻ തീർച്ചയായിട്ടും ഈ തൊലിപ്പുറത്തെ ചികിത്സയല്ല ചെയ്യേണ്ടത്, മറിച്ച് സമ്പൂർണ്ണമായും പുതിയൊരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥ കണ്ടുപിടിച്ചേ മതിയാവൂ. അതിൻ്റെ ഗൗരവം, ഞങ്ങൾ പറയുന്നതിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകാത്തത് മറ്റൊന്നും കൊണ്ടല്ല, മലയാളിക്ക് ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ബോധവുമില്ല. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു സാമൂഹ്യ ബോധവും ഇല്ലാതാണ് മലയാളികൾ ജീവിക്കുന്നത്. ലോകത്ത് നടക്കുന്ന ഒരു കാര്യവും കൃത്യമായിട്ട് മലയാളികൾ മനസ്സിലാക്കുന്നില്ല. അതിൻ്റെ അർഹിക്കുന്ന ഗൗരവത്തോടെ മലയാളികൾ മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഏത് നിമിഷവും ഏത് സെക്കൻഡിലും ലോകം സമ്പൂർണ്ണമായും തകരും. അതിൻ്റെ പ്രതിഫലനങ്ങൾ കേരളത്തിലെ മലയാളികളുടെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന പാത്രത്തിൽ ഉത്തരം വരും. ആ ഉത്തരം ഏത് സെക്കൻഡിലും ഉണ്ടാവും. ഓക്കെ, കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമസ്കാരം, ശുഭദിനം.